ഇത് MASS Motors Honda Dio വണ്ടി ജനറൽ സർവീസിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസ് ചെയ്യുക, ഓയിൽ ചെക്കപ്പ് ചെയ്യുക, ഇത് മാത്രമാണ് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ ഞാനത് വണ്ടി വർക്കിന് വേണ്ടിയിട്ട് ഓടിച്ചു നോക്കിയിട്ട് വണ്ടി കയറ്റിയായിരുന്നു. അപ്പോൾ നിലവിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് ഒരു കംഫർട്ടല്ല, ബ്രേക്ക് കുറവാണ്. അത് മാത്രമാണ് നമുക്ക് മെയിനായിട്ട് തോന്നിയൊരു കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ കമ്പനി ലൈനറൊക്കെയാണ് കിടക്കണത്. പക്ഷേ നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് ഏറെക്കുറെ 90% കഴിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ ലൈനർ മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതല്ലെങ്കിൽ നമുക്ക് അടുത്ത സർവീസ് ചിലപ്പോൾ കിടന്നു വരില്ല, ഇടയ്ക്ക് നമ്മൾ വീണ്ടും ബ്രേക്ക് ലൈനർ മാറ്റേണ്ടതായിട്ട് കയറ്റേണ്ടതൊക്കെ ആയിട്ട് വരും. പിന്നെ അതിൻ്റെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബിനൊന്നും വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റി ബ്രേക്ക് ക്യാമ്പൊക്കെ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ളൂ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം എയർ ഫിൽട്ടർ ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമുക്ക് കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റാക്കി എടുക്കാം. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും വേറെ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ variator body, boss drive, roller അതടക്കം തന്നെ യൂണിറ്റാണ്. അതൊക്കെ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. അതേപോലെ ബെൻഡെക്സ് വർക്കിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗമായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ക്ലച്ച് ശരിക്കും ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം, വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്, നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്ത് പോണ വണ്ടിയാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് അങ്ങനെ കാര്യമായിട്ടുള്ള അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് അത്ര ഗുണകരമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്തുണ്ടല്ലോ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നോക്കിയിട്ട് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഉപയോഗം അവരവർക്ക് അറിയുള്ളൂ. കാരണം വെച്ചാൽ നൈറ്റ് കാര്യങ്ങളൊക്കെ ഓട്ടോ ഉള്ള വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരമാവധി മാതിരി റിസ്ക് നമ്മൾ എടുക്കാതിരിക്കുക. കാരണം വെച്ചാൽ ഈ ഭാഗത്തൊക്കെ ചെറിയ പൊട്ടൽ കൂടുതലുണ്ട്. നേരെ മറിച്ച് ലോക്കൽ ഓട്ടോക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലും മാറ്റിയാലും മതി. അടുത്ത സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കൂടുതൽ പൊട്ടൽ തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിലും മാറ്റിയാലും മതി. പിന്നെ ബെൽറ്റ് മാറ്റിയിടുന്നതിൻ്റെ സേഫ്റ്റി ഇപ്പോൾ ഇത് തന്നെ ഇട്ട് ഓടിക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഓടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ നോക്കി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഈ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് തന്നെ ഉണ്ട്. അതൊരു സ്പോഞ്ച് മോഡൽ ആയിട്ടാണ് നമുക്കിത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ഓൾറെഡി പൊടിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് കൈയോടെ മാറ്റിയിടാം. ഏകദേശം ഒരു 50 രൂപ താഴേക്ക് നമുക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ, ഈ ഫ്രണ്ടിലെ ഗ്രീൻ ബുഷ് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം അത് പെട്ടെന്ന് നമുക്ക് അഴിക്കുമ്പോൾ തന്നെ ചാടി പോകുന്നതാണത്. അപ്പോൾ നമുക്ക് ആ ബുഷ് മാത്രം ഒന്ന് മാറ്റിയിടാം. ലിങ്ക് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ള ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളാണ്. ഒരു കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടിയിരിക്കണം. ഈ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഔട്ടർ പൊട്ടിയിട്ട് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്.
ഈ ഒരു കേബിൾ ശരിക്കും ഔട്ടർ വലിഞ്ഞേക്കാണ് ശരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം, ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം. ഇത് ഓൾറെഡി ബ്രേക്ക് പിടിച്ച അവസ്ഥയിലാണ് ഓടിക്കൊണ്ടിരിക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഔട്ടർ പൊട്ടി ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ബ്രേക്ക് ലൈനർ അല്ല ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റിയിടാന്നുള്ളതാണ്. കാരണം ഫ്രണ്ട് ബ്രേക്കാണ്, നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ടൈറ്റ് ആവാൻ തുടങ്ങും. നമ്മൾ തള്ളിയാൽ പോലും നീങ്ങാത്തൊരു കണ്ടീഷനിലേക്കൊക്കെ വരും ഇത്. അപ്പോൾ അതില്ലാതിരിക്കാനും ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക്കാണ്. പെട്ടെന്നൊക്കെ ബ്രേക്ക് ജാമിങ്, ബ്രേക്ക് പിടിച്ചാൽ റിലീസ് ആവാത്തൊരു കണ്ടീഷനിലേക്കൊക്കെ വരും. അത് ഈ കേബിൾ ടൈറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് കൈയോടെ അത് മാറ്റിയിടാം, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ നോക്കി, ലൈനറിന് വേറെ കുഴപ്പമൊന്നുമില്ല. ക്യാമൊക്കെ ഏതെങ്കിലും അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ടയർ ഫ്രണ്ടിലത്തെ ഓക്കെയാണ്, നല്ല ടയറാണ്, കമ്പനി മോഡലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ ബെയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രശ്നങ്ങളോ ബെയറിങ്ങിൻ്റെ ഭാഗത്തും നിലവിൽ കാണുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് ആമറോയുടെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്, 2025 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്. അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, 13 വോൾട്ട് വരെ കിട്ടണുണ്ട്. അത്യാവശ്യം വോൾട്ട് നല്ല രീതിയിലുണ്ട്, നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് നമ്മൾ പ്ലഗും മാറ്റി വിടേണ്ടത് കേട്ടോ. ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നോക്കി, ഓയിൽ നല്ല ഓയിലാണ്, മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടില്ല, കിലോമീറ്റർ ഓടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എഞ്ചിൻ ഓയിൽ മാറ്റുന്നൊന്നുമില്ല, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതങ്ങനെ തന്നെ മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് മാറ്റേണ്ട ഒരു ഐറ്റം ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു പോകാം. ഒന്ന്, നമുക്ക് ഫ്രണ്ട് ഷോക്കിൻ്റെ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ ഫ്രണ്ടിലത്തെ രണ്ട് കേബിളുകൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ബാക്കിലത്തെ ക്ലച്ചിനകത്ത് വരുന്ന ബെൽറ്റ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ജനറൽ സർവീസ് വന്നിട്ടുണ്ട്. ബ്രേക്ക് കേബിളൊക്കെ അഴിച്ച് മാറ്റുമ്പോൾ നമുക്കത് ജനറൽ സർവീസിന് പുറമെ തന്നെ ഉറക്കണം. അപ്പോൾ അതിന് അഡീഷണൽ ലേബർ ചാർജ് വരും. അതിൻ്റെ ഡീറ്റെയിൽസും കൂടി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു കൊട്ടേഷൻ എഴുതി തരാം. അപ്പോൾ അത് നോക്കാം, വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് ആ കൊട്ടേഷൻ വെച്ച് നോക്കാം, അതനുസരിച്ചിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അപ്പോൾ നമുക്ക് ആ റിപ്ലൈ കിട്ടിയാൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലയിൻസുകൾ നമ്മൾ മുമ്പിലേക്ക് അവതരിപ്പിക്കണം. ഇതൊക്കെയാണ് കംപ്ലയിൻറ്റ് എന്നുള്ളത്. ബാക്കിയത്തൊക്കെ നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്, ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ ചെയ്ത് പോകുന്ന വർക്കുകളാണ്. നമുക്ക് ബ്രേക്ക് കേബിളൊക്കെ മാറ്റുമ്പോൾ നമുക്ക് വീണ്ടും കുറേ സമയം കൂടി നമുക്ക് ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ഭാഗം കഴിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് വരുമ്പോൾ കുറച്ചുകൂടി സമയം നമുക്കൊന്ന് സ്പെൻഡ് ചെയ്യണം. അതുകൊണ്ടാണ് ലേബർ ചാർജിൽ ചെറിയ വേരിയേഷൻ വന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.